നിങ്ങൾക്ക് ഓർമ്മയില്ലേ പണ്ട് രായാവ് പറഞ്ഞ ഒരു കഥ? ഒരു കുട്ടി തൻ്റെ അമ്മ വീട്ടിലേക്ക് പോകുന്ന വഴി കണ്ട് അത്ഭുതപ്പെട്ട് ഇത് ന്യൂയോർക്കാണോ കേരളമാണോ എന്നറിയാതെ പകച്ചു വാ പൊളിച്ച് നിന്നിട്ട് തൊട്ടടുത്ത് നിന്ന ദാസപ്പൻ ചേട്ടൻ ചെന്നൊരു കൂഴച്ചക്ക പറിച്ചിട്ട് ആ കൂഴച്ചക്കയുടെ ചോളയെടുത്ത് കൊച്ചിന്റെ വായടപ്പിച്ച കഥ.
ആ, ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ആ റോഡ് വഴിയായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം സഖാക്കളുടെ വികസന മുന്നേറ്റ ജാഥ പോയത്. ഭയങ്കര ആവേശമല്ലായിരുന്നോ? നാലും മൂന്ന് ഏഴ് അന്തങ്ങളുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൊടിയും പിടിച്ച് പോകുന്ന വഴിക്ക് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടു. കാര്യം എന്താ? ഒരു സൈഡിൽ വാട്ടർ മെട്രോ, ഒരു സൈഡിൽ കെ-റെയിൽ.
ഒക്കെ ശരിയാക്കാം. ഈ വികസന പ്രവർത്തനം വികസന പ്രവർത്തനം എന്ന് വെച്ചാൽ എന്താ? ഇതൊക്കെ തന്നെ.
അയ്യോ, രാജ്യത്തിന് മാത്രമല്ല തമ്പുരാൻ പറഞ്ഞതുപോലെ ലോകത്തിന് മുഴുവൻ മാതൃകയാണ്.
നോക്കടാ, വിഷ്വൽ ബ്യൂട്ടി അല്ലേ?
ഛേ, ഓട്ടക്കപ്പലും കപ്പിത്താനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ തുഴഞ്ഞെങ്കിലും നിങ്ങൾക്ക് അപ്പുറം കടക്കരുതായിരുന്നോ? ജാഥയുടെ പേരാണ് വൻ കോമഡി, വികസന മുന്നേറ്റ ജാഥ. മുന്നിൽ ഇത്രയും വലിയ വെള്ളത്തിന്റെ ഏറ്റം ഉണ്ടാവുമെന്ന് ജാഥ തുടങ്ങിയപ്പോ വിചാരിച്ചില്ലല്ലേ? പൊക്കി പിടിച്ചങ്ങ് നീന്തിക്കോ.
ഈ പാലത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും എനിക്കും എന്റെ പാർട്ടിക്കും വേണം. എന്നാലേ അടുത്ത ഇലക്ഷൻ ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റൂ.
മൂന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയെടുത്ത റൂം ഫോർ റിവർ പദ്ധതിയാ. ഒരു തുള്ളി വെള്ളം പോലും വേസ്റ്റ് ആക്കിയില്ല. ചാടി നീന്തുമ്പോ സൂക്ഷിച്ചാണേ, മുതലേ വല്ലതും കാണാൻ സാധ്യതയുണ്ടായിരിക്കും.
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റ.
ഇത്തരം കുളങ്ങളിൽ മത്സ്യകൃഷി നടത്തി നിങ്ങൾ വീണ്ടും ലോകത്തിന് മാതൃകയാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തേങ്ങയുടെ മൂട്.
പിന്നെ സഖാക്കളെ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം വീഡിയോകൾ ഇനി പുറത്തു വിടാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇത്രയും ഒരു ലക്ഷറിയിലാണ് ജീവിക്കുന്നത്. അതായത് നമ്മൾ നടന്നു പോകുന്ന വഴി നമുക്ക് നീന്താൻ തോന്നുമ്പോൾ നീന്താൻ വേണ്ടി ഇടയ്ക്കിടെ സ്വിമ്മിംഗ് പൂളുകളൊക്കെ നമ്മൾ പണിതിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ആഡംബര ജീവിതമാണ് സഖാക്കൾ ഇവിടെ നയിക്കുന്നത് എന്നൊക്കെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അതുകൊണ്ട് പരമാവധി ഇത്തരം വീഡിയോകൾ പുറത്താകാതെ സൂക്ഷിക്കണേ.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.